ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് ഒത്തിരി വെറൈറ്റി ചെടികളുണ്ട്. മഡഗാസ്കർ ജാസ്മിൻ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള മഡഗാസ്കർ ജാസ്മിൻ ഇന്ന് നമുക്കുണ്ട്. അതുപോലെ ഡാലിയ ജമന്തി, ടൈഗർ ജമന്തി ഒക്കെ ഉണ്ട്. നമുക്ക് 30 രൂപ തൊട്ട് ജമന്തികൾ വാങ്ങാൻ പറ്റും. അതുപോലെ 5 കളറുണ്ട്. മെലസ്റ്റോമ നമുക്ക് 3 കളറ് സെയിലിനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നും നമ്മൾ പതിവ് പോലെ കുറച്ച് പേർക്ക് പ്ലാന്റ്സുകൾ അയച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ ചെടികളും മിക്സ് ചെയ്താണ് അയച്ചത്. ബോഗൻവില്ല, നിക്കോഡിയ, ലെജസ്റ്റോമ, അങ്ങനെ എല്ലാ പ്ലാന്റ്സുകളും മിക്സ് ചെയ്ത് ഓർഡർ നമ്പർ അനുസരിച്ചാണ് അയച്ചേക്കുന്നത്. കാരണം ക്യാഷ് നമുക്ക് മുൻപേ ഇട്ട് തന്നത്. കഴിഞ്ഞ ആഴ്ച ദുഃഖവെള്ളിയും പെസഹവ്യാഴവും ഒക്കെ ആയത് കാരണം തിങ്കളാഴ്ച മാത്രമേ കൊറിയറിൽ നമ്മുടെ പ്ലാന്റ്സ് അയച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ആ പെയിൻറ്റിങ് ഒക്കെയാണ് നമ്മൾ പഴയത് അയച്ചു തീർക്കുന്നത്. അപ്പോൾ അയച്ചവർക്കെല്ലാം ഞാൻ വാട്സപ്പിൽ പാക്കിങ്ങിൻ്റെ ഫോട്ടോയും വൈകുന്നേരം കിട്ടാത്തവർക്ക് കൊറിയറിൻ്റെ ട്രാക്ക് ID number ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ അയച്ചവർക്ക് ഞാൻ ഇതുപോലെ വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കും. എൻ്റെ കയ്യിൽ നിന്ന് റിപ്ലൈ കിട്ടാത്തവർക്ക് പ്ലാൻസ് അയച്ചിട്ടില്ലെന്ന് കരുതുക. കാരണം തിങ്കൾ തൊട്ട് വ്യാഴാഴ്ച വരെയാണ് നമുക്ക് പ്ലാൻസ് അയക്കുന്ന ദിവസം. അപ്പം എല്ലാവരും ഒന്ന് സഹകരിക്കണം. നമ്മൾ ഓർഡർ നമ്പർ അനുസരിച്ചാണ് അയക്കുന്നത്. വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകൾ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് റിപ്ലൈ കിട്ടാൻ താമസിക്കുന്നത്. പാക്കിംഗ് സമയത്ത് നമ്മൾ ഫോണ് നോക്കാനോ റിപ്ലൈ കൊടുക്കാനോ നമുക്ക് സമയമില്ല. വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ജമന്തിയാണ്. ജമന്തി നമുക്ക് 5 കളറ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഡാലിയ ജമന്തി. ഡാലിയ ജമന്തിയും അതുപോലെ ടൈഗർ ജമന്തിയും നമ്മൾ സെപ്പറേറ്റ് ആണ് കൊടുക്കുന്നത്. ഒരു ഷൂട്ടുള്ള ഒരു പ്ലാന്റിന് 35 രൂപയാണ്. ഡാലിയ ജമന്തിക്കും അതേ വിലയാണ്. ഇതാണ് ടൈഗർ ജമന്തി. ഈ ടൈഗർ ജമന്തിക്കും ഒരു തൈക്ക് 35 രൂപയാണ്.
അതുകൂടാതെ
കൂടാതെ നമ്മൾ 5 കളറ് ജമന്തി, ഇതാണ് നമുക്ക് ജമന്തിയുടെ കളേഴ്സുകൾ. 5 കളറ് നമ്മളൊരു കോംബോയിൽ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് jemadhi combo. അപ്പം വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പം ഈ 5 കളർ കോംബോ ആവശ്യമുള്ളവർ വീണ്ടും ഓർഡർ ചെയ്യാവുന്നതാണ്. 150 രൂപയാണ് പ്രൈസ്. ഈ ഒരു യെല്ലോ ജമന്തി വെറൈറ്റിയാണ്. പിന്നെ കണ്ട പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ ചെടികളിൽ. ഇതൊക്കെ ടൈഗർ ജമന്തിയാണ്. അപ്പം ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇതിനകത്ത് നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. പ്ലാന്റ്സ് എടുക്കുന്നതിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്. ഇനി നമ്മൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വെറൈറ്റി ചെടിയാണ് മഡഗാസ്കർ ജാസ്മിൻ. അതാണ് ഇത്, ഈ ചെടിയുടെ പേര്.
ഈ ചെടി അധികം ആർക്കും കണ്ടതോ കേട്ട് കേൾവിയോ ഒന്നും കാണുന്നില്ല. ഇതൊരു വിദേശി ചെടിയാണ്. നിറഞ്ഞു പൂക്കും അടിപൊളി മണമാണ് ഈ പൂവിന്. ജാസ്മിനുകളുടെ കൂട്ടത്തിൽ ഒരു അടിപൊളി ഒരു രാജകുമാരിയാണ്. ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ അടുത്തറിയിക്കാൻ പറ്റാത്തൊരു മണമാണ്. എന്തോ മണമെന്നറിയാമോ നമ്മുടെ ഈ ചെടി പൂത്ത് കഴിഞ്ഞാൽ.
ഈ ചെടിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. ഒരു രണ്ടില നാലില പരുവമുള്ള പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റും ഒരേ വലിപ്പമല്ല. ഇതിലെ ഏറ്റവും വലിയ പ്ലാന്റാണ് ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് സ്ലോ ഗ്രോത്ത് ആണുള്ളത്. പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ പറയരുത് വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് വലുതാണ്, കിട്ടിയ പ്ലാന്റ്സ് ചെറുതാണെന്ന്. കണ്ട നമ്മുടെ പ്ലാന്റ് സൈസ് എല്ലാം ഒന്ന് നോക്കണം. ഏറ്റവും വലിയ പ്ലാന്റാണ് ഞാൻ കാണിച്ചത്. ഇതിന് 120 രൂപയാണ് പ്രൈസ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഓരോ ലൈക്കിനും നമുക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്ത പ്ലാന്റ്സ് ഏതാണെന്ന് നോക്കാം.
ഇനി നമുക്ക് അടുത്തത് അടിപൊളി ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഹണി സക്കിൾ എന്ന് പറയുന്നതാണ്. ഇതുപോലെ യെല്ലോയിലും വൈറ്റിലുമാണ് പൂക്കൾ വിരിയുന്നത്. നല്ല ഫ്ലവറുകളാണ്. അപ്പം ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഒന്ന് പടന്ന് കയറാനൊരു സ്ഥലം മാത്രം കൊടുത്താൽ മതി, എപ്പോഴും പൂക്കളാണ് ഈ ചെടിയിൽ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. ഇത് ഒരു പ്ലാന്റ്സിന് 90 രൂപയാണ് റേറ്റ്. അപ്പം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസുകളെല്ലാം ഇതാണ്. ഇപ്പോൾ ഒരുപാട് പ്ലാന്റ്സുകൾ ഇതിൻ്റെ വന്നിട്ടുണ്ട്.
ലെൻഡാന ചെടി 4 കളർ നമുക്ക് സെയിലിനുണ്ട്. അതുകൊണ്ട് വൈറ്റ്, യെല്ലോ, റെഡ്, വയലറ്റ്, അങ്ങനെ 4 കളറാണ്. ഈ കവറിലിരിക്കുന്നതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഈ നാലെണ്ണം ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് പെന്താസിൻ്റെ 3 കളേഴ്സ് നമുക്ക് സെയിലിനുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഈ 3 കളറാണ് ഉള്ളത്. ഇത് മൂന്നെണ്ണം 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സെപ്പറേറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ പൂക്കളോട് കൂടി കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇനി നമുക്ക് യെല്ലോ മെലസ്റ്റോമ ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. സാധാരണ മെലസ്റ്റോമയിൽ നിന്നും വ്യത്യാസമുണ്ട് ഇതിൻ്റെ ലീഫിന്. ഈ പോട്ടിലത്തെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ 150 രൂപയാവും. അതുപോലെ ഇതിൻ്റെ ചെറിയ സൈസ് കവറിലെ പ്ലാന്റ് ഉണ്ട്, അതിനാണെന്നുണ്ടെങ്കിൽ 90 രൂപയാണ്. ഇതാണ് യെല്ലോ മെലസ്റ്റോമ കവറിലെ പ്ലാന്റ് സൈസ്. ഇനി ഇതുപോലത്തെ ലൈറ്റ് പിങ്ക് മെലസ്റ്റോമയും അതുപോലെ ഡാർക്ക് വയലറ്റ് മെലസ്റ്റോമയും നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഈ ഒരു കളറിന് 80 രൂപയാണ് റേറ്റ്. നല്ല രസമുണ്ട് ഇത് പൂത്ത് നിൽക്കുന്ന കാണാൻ. മെലസ്റ്റോമയിൽ ഇതും ഒരു വെറൈറ്റി കളേഴ്സാണ്.
ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. കണ്ടോ, ഈ വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. ഇത് നമ്മളിപ്പോൾ 3 കളറ് മെലസ്റ്റോമയുടെ കളേഴ്സും ഒന്നിച്ച് വെച്ചേക്കുവാണ്. ഡാർക്ക് വയലറ്റ്, ലൈറ്റ് പിങ്ക്, അതുപോലെ ഇത് അവസാനം ഇരിക്കുന്നത് യെല്ലോ മെലസ്റ്റോമ. കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ്.
പിന്നെ ഇന്ന് നമ്മൾ പ്ലാന്റ്സുകൾ ഒരുപാട് പേർക്ക് അയച്ചിട്ടുണ്ട്. അവർക്ക് വൈകുന്നേരം അവർ കൊറിയറിൻ്റെ ട്രാക്ക് ID number ഇട്ട് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ബോഗൻവില്ലയും അതുപോലെ മാൻഡിവില്ല എല്ലാം മിക്സ് ചെയ്ത് എല്ലാവർക്കും കുറേ പ്ലാന്റുകൾ അയച്ചിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.